നിരവധി സിനിമകളിലൂടെയും ടെലിവിഷൻ പരിപാടികളിലൂടെയും മലയാളികൾക്ക് ഏറെ സുപരിചിതനായ നടനാണ് dharmajan bolgatty. എന്നാൽ നടൻ എന്നതിനപ്പുറം dharmajan നല്ലൊരു എഴുത്തുകാരൻ കൂടിയാണെന്ന് നമ്മളിൽ പലർക്കും അറിയില്ല. 3 മെഗാ സീരിയലുകൾ, 500ഓളം എപ്പിസോഡുകൾ വരുന്ന കോമഡി ഷോകൾ, പ്രമുഖ ടെലിവിഷൻ ചാനലുകളിലുൾപ്പെടെ നിരവധി റിയാലിറ്റി ഷോകൾ തുടങ്ങി നിരവധി പരിപാടികളാണ് dharmajan എഴുതിയത്. ഒരു സമയത്ത് മിക്ക സിനിമകളിലും ഒരു കോമഡി വേഷത്തിൽ ധർമ്മജനെ കാണാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ മലയാള സിനിമയെടുത്താൽ ധർമ്മജനുള്ള ചിത്രങ്ങൾ വളരെ ചുരുക്കമാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ സിനിമകളിലൊന്നും ഇല്ലാത്തതെന്നും പിഷാരടിയുമായി എന്തുകൊണ്ട് പരിപാടികളൊന്നും ഇല്ലാത്തതെന്തുകൊണ്ടെന്നും പറഞ്ഞിരിക്കുകയാണ് dharmajan ഇപ്പോൾ. സിനിമയിൽ നിന്നും ഇടവേളയെടുത്തതല്ലെന്നും തന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയതാണെന്നും നടൻ dharmajan bolgatty പറഞ്ഞു. വേഷത്തിനായി ഇതുവരെ ചാൻസ് ചോദിച്ചിട്ടില്ലെന്നും അതിലൊരു പരാതിയില്ലെന്നും dharmajan പറഞ്ഞു. എന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കൊറോണയുടെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നല്ലോ.